ഭൂമിക്കടിയിലായി രണ്ട് കിലോമീറ്ററോളം വിസ്തൃതിയുള്ള ഒരു ഗുഹയ്ക്കുള്ളിൽ പ്രകൃതി ഒരുക്കിയിരിക്കുന്ന ശ്രീകോവിലിൽ ആറ് അടിയോളം വലിപ്പത്തിലുള്ള ഒരു സ്വയംഭൂ ശിവലിംഗം. ഭൂമിയിൽ നിന്ന് നൂറടിയോളം താഴ്ചയിലായുള്ള ഗുഹയ്ക്കുള്ളിൽ അത്ഭുതകരമായ ഒരു വെള്ളച്ചാട്ടം. നേപ്പാളിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ Pokhara യിലുള്ള അയ്യായിരത്തോളം വർഷം പഴക്കമുള്ള പ്രകൃതി നിർമ്മിതമായ ഗുഹാക്ഷേത്രമായ ഗുപ്തേശ്വര മഹാദേവ ക്ഷേത്രത്തിന്റെ കാഴ്ചകളും അത്ഭുതകരമായ കഥകളും ചരിത്രവുമൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഗുപ്തേശ്വര മഹാദേവ ഗുഹാക്ഷേത്രത്തിന്റെ കാഴ്ചകളോടൊപ്പം വളരെ നീളത്തിലുള്ള ഈ ഗുഹയുടെ മറുഭാഗത്തായി റോഡിന്റെ എതിർവശത്തായി കാണുന്ന അതിസുന്ദരമായ വെള്ളച്ചാട്ടത്തിന്റെ കാഴ്ചകളും വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ ഇവിടെ ഒഴുക്കിൽപ്പെട്ട് ജീവൻ നഷ്ടപ്പെട്ട സ്വിറ്റ്സർലാൻഡുകാരിയായ ഡേവിസിന്റെ പേരിൽ Devi's Fall എന്നാണ് ഈ വെള്ളച്ചാട്ടം ഇപ്പോൾ അറിയപ്പെടുന്നത്. Pokhara നഗരത്തിൽ നിന്ന് ഏതാണ്ട് മൂന്ന് കിലോമീറ്റർ അകലെയായുള്ള ഈ ക്ഷേത്രത്തിലേക്ക് നടന്നു പോകുന്ന വഴിയിലുള്ള പ്രകൃതി ദൃശ്യങ്ങളും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ മുഴുവനായി കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ കമൻറ്റായി അറിയിക്കുകയും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ ദയവായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന അപേക്ഷയോടുകൂടി വീഡിയോയിലേക്ക് കടക്കുകയാണ്.
നമ്മൾ Pokhara യിലെ ഗുപ്തേശ്വര മഹാദേവ ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ നടന്നാണ് പോകുന്നത്. പോകുന്ന വഴിക്ക് ഇങ്ങനെയൊരു പാലം കാണാം. ഫേവ ബാന്ധ് ബ്രിഡ്ജ് എന്ന് പറഞ്ഞൊരു പാലമാണ്. ഈ കാണുന്ന ചെറിയൊരു പുഴയ്ക്ക് കുറുകെ ഒരു ഡാം കെട്ടിയിരിക്കുകയാണ്. ആ ഡാമിൻ്റെ അങ്ങേ സൈഡിലായിട്ട് രൂപപ്പെട്ടിരിക്കുന്ന തടാകമാണ് ഫേവ തടാകം. നമ്മൾ കുറച്ച് ദൂരം നടന്നു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു ഗ്രാമപ്രദേശം പോലെ ഒരു സ്ഥലത്താണ് വന്നിരിക്കുന്നത്. Pokhara യിലെ ടൗണിൻ്റെ തിരക്കുകളുമൊക്കെ കഴിഞ്ഞ് നമ്മൾ ഗുപ്തേശ്വര മഹാദേവ ക്ഷേത്രത്തിലോട്ടാണ് നടക്കുന്നത്. ഇവിടെയൊക്കെ ഈ സൈഡിലൊക്കെ ഓരോ കൃഷിയിടങ്ങളാണ് കാണുന്നത്. നമ്മൾ ഈ ക്ഷേത്രത്തിലോട്ട് പോകുന്ന വഴിക്ക് ഇങ്ങനെ സൈഡിലായിട്ട് ഗോതമ്പ് പാടമാണ് കാണുന്നത്. അങ്ങനെ നമ്മൾ ഗുപ്തേശ്വര മഹാദേവ ക്ഷേത്രത്തിൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ്. ബസ്സിന് വരാനായിട്ടാണെങ്കിൽ കുറച്ച് ദൂരം ഉണ്ടായിരുന്നെന്നാണ് തോന്നുന്നത്. പക്ഷേ നമ്മൾ നടന്നു വന്നതുകൊണ്ട് ഷോർട്ട് കട്ടൊക്കെ കയറിയാണ് വന്നത്. കുറച്ച് ദൂരം, ഒരു ഒന്നര കിലോമീറ്റർ കൂടുതൽ നമ്മൾ നടന്നിട്ടില്ല. സൈഡിലൊക്കെ നമ്മൾ സാധാരണ നോർത്ത് ഇന്ത്യയിലൊക്കെ കാണുന്ന പോലത്തെ കടകളൊന്നുമല്ല, അത് പൂജാ സാധനങ്ങൾ മാത്രം വിൽക്കുന്ന കടകളൊന്നുമല്ല ഇവിടെ ഉള്ളത്. അല്ലാത്ത എല്ലാവിധ സാധനങ്ങളും വിൽക്കുന്ന രീതിയിലുള്ള കടകളാണ് ഇവിടെ കാണുന്നത്.
എന്താണ് ക്ഷേത്രത്തിൻ്റെ പ്രവേശന കവാടം. ഇവിടെ വേ ടു കേവ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഗുഹയിലോട്ട് പോകുന്ന വഴിയാണ്. ഈ രീതിയിൽ ഇങ്ങനെയുള്ള വളഞ്ഞ് വളഞ്ഞ് പോകുന്ന സ്റ്റെയർ കേസിൽ കൂടെ ഇറങ്ങിയാണ് നമ്മൾ ഈ ഗുഹയ്ക്ക് ഉള്ളിലേക്ക് പോകുന്നത്. ഇവിടെ ഈ രീതിയിലൊരു ടിക്കറ്റ് കൗണ്ടറുണ്ട്. ഇൻ്റർനാഷണൽ വിസിറ്റേഴ്സിന് നൂറ് രൂപയാണ്. രാവിലെ ആറ് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് ഈ ക്ഷേത്രത്തിലേക്ക് പ്രവേശനമുള്ളത്. ഇങ്ങനെ നമ്മൾ ടിക്കറ്റുമൊക്കെ എടുത്ത് ഗുപ്തേശ്വര മഹാദേവ ഗുഹാക്ഷേത്രം കാണാനായിട്ട് പോവുകയാണ്. ഇങ്ങനെ താഴോട്ട് പടികൾ ഇറങ്ങി ഇറങ്ങി വേണം ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട്. ഗുപ്തേശ്വര മഹാദേവ ക്ഷേത്രം ഗുഹാക്ഷേത്രമാണ്. നേപ്പാളിലെ ഏറ്റവും വലിയ ഗുഹാക്ഷേത്രമാണ്. ഏകദേശം രണ്ടായിരം മീറ്ററോളം നീളമുണ്ട് ഈ ഗുഹയ്ക്ക്. അകത്ത് നമ്മൾ താഴോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവിടെ വെളിച്ചമൊക്കെ കുറവാണെന്നാണ് പറയുന്നത്. ടോർച്ചൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാലേ കാണാൻ പറ്റുള്ളൂ പറയുന്നുണ്ട്. അത് തന്നെയല്ല, അവിടെ ഈ ഇലക്ട്രിക് ലൈറ്റുകളൊക്കെ ഇട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. എന്തായാലും നമുക്ക് താഴോട്ട് ചെന്നിട്ട് നോക്കാം. നമ്മൾ താഴോട്ടിറങ്ങി പോകുന്ന വഴിക്ക് ഈ വശങ്ങളിലൊക്കെ ഇതുപോലെ സുന്ദരമായിട്ടുള്ള ശില്പങ്ങൾ ഒക്കെ കൊത്തിവെച്ചിട്ടുണ്ട്. ഇതൊക്കെ സിമെൻറ്റ് കൊണ്ടൊക്കെ ഉണ്ടാക്കിയതാണെന്നാണ് തോന്നുന്നത്. ഇതൊക്കെ ഈ ഇടക്കാലത്ത് ചെയ്തിട്ടുള്ള സാധനങ്ങളാണ് ഈ ശില്പങ്ങളൊക്കെ. നമ്മളങ്ങനെ ഗുഹയുടെ സ്റ്റാർട്ടിങ്ങിൽ കയറിയിരിക്കുകയാണ്. ഇവിടെ ഗുഹയിലിങ്ങനെ വെള്ളമൊക്കെ ഇറ്റിറ്റ് വീഴുന്നുണ്ട്. നമ്മൾ ഈ ഗുഹയിലോട്ട് കയറി വരുമ്പോൾ തന്നെ ഇതുപോലെ കൗഷഡ് എൻട്രൻസ് എന്ന് പറഞ്ഞ് ഒരു എൻട്രൻസ് കാണാം. അപ്പം നമ്മൾ അങ്ങോട്ട് ഇറങ്ങി പോവുകയാണ്. ഇത് വളരെ സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ തെന്നി വീഴാൻ സാധ്യതയുണ്ട്. ഇവിടെ തലയൊക്കെ കുനിച്ച് ഇറങ്ങി പോകണം. എന്തായാലും ഇവിടെ ലൈറ്റുകൾ ഇട്ടിട്ടുള്ളതുകൊണ്ട് നമുക്ക് വെളിച്ചത്തിൻ്റെ പ്രശ്നമൊന്നുമില്ല. ഇത് കണ്ടോ, അതുവഴിയൊക്കെ താഴോട്ട് നോക്കി ആൾക്കാരൊക്കെ നടന്നു വരുന്നത് കാണാം. ആ ഇത് ഇതുപോലെ ഒരു ശി ശിലയാണ്. അങ്ങനെ ഗുഹയിലോട്ട് നമ്മൾ ഇറങ്ങി നടക്കുകയാണ്. താഴോട്ടാണ് ഗുഹ.
ഏകദേശം ആറടിയോളം വലിപ്പമുള്ള ഈ ക്ഷേത്രത്തിലെ ശിവലിംഗമാണ് ഈ കാണുന്നത്.
നല്ല വഴുക്കലുള്ള സ്ഥലമാണ്, സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ താഴെ പോകും. ഇവിടെയൊക്കെ ഈ കോൺക്രീറ്റ് പോലെ ചെയ്തിരിക്കുന്ന സ്ഥലങ്ങളാണ്. ആൾക്കാർക്ക് നടക്കാനായിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഏകദേശം അയ്യായിരം വർഷത്തോളം പഴക്കം ഈ ക്ഷേത്രത്തിനുണ്ടെന്നാണ് വിശ്വാസമെങ്കിലും നമ്മുടെ പുരാണങ്ങളിലൊന്നും ഈ ക്ഷേത്രങ്ങളെക്കുറിച്ചുള്ള പരാമർശങ്ങളൊന്നും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല. പതിനാറാം നൂറ്റാണ്ടിൽ കൃഷിക്കോ മറ്റാവശ്യങ്ങൾക്കോ ഒക്കെ ആയിട്ട് ഈ ഭാഗം വൃത്തിയാക്കുകയും കിളയ്ക്കുകയൊക്കെ ചെയ്തിരുന്ന നാട്ടുകാരാണ് ഈ ഗുഹ ആദ്യമായിട്ട് കണ്ടെത്തിയതെന്നാണ് ചരിത്രകാരന്മാരുടെ അഭിപ്രായം.
ഇരുട്ടായതുകൊണ്ട് കാര്യമായിട്ടൊന്നും കാണത്തില്ല. വലിയ ഗുഹയാണ്, വലിയ ഗുഹ. ഇതിനകത്ത് നല്ല തണുപ്പാണ്, നല്ല തണുപ്പ്, നല്ല ഈർപ്പവുമാണ്.
വളരെ വിസ്താരമേറിയ നീളത്തിലുള്ള ഗുഹയിലൂടെ അകത്തേക്ക് കയറിയ ഈ നാട്ടുകാർ തന്നെയാണ് ഈ ഏകദേശം ഒരാൾ വലിപ്പത്തിലുള്ള ഈ ശിവലിംഗവും കണ്ടെത്തുന്നത്. ഈ സ്വയംഭൂ ശിവലിംഗം കൂടാതെ തന്നെ മഹാദേവന് പാർവതി, സരസ്വതി, നാഗേശ്വരൻ മുതലായ പല ദേവതമാരുടെയും വിഗ്രഹങ്ങളും അവർ കണ്ടെത്തി.
അങ്ങനെ നമ്മൾ ഗുപ്തേശ്വര മഹാദേവ ക്ഷേത്രം കഴിഞ്ഞിട്ട് പിന്നെയും ഈ ഗുഹ കുറച്ചും കൂടെ മുന്നോട്ടുണ്ട്.
ക്ഷേത്രത്തിൻ്റെയും ശിവലിംഗത്തിൻ്റെയും ഒക്കെ ഭാഗം കഴിഞ്ഞിട്ട് കുറച്ചും കൂടെ മുന്നോട്ട് പോകുമ്പോഴാണ് ഈ ഗുഹയ്ക്കുള്ളിൽ നിന്ന് അത്ഭുതകരമായിട്ടുള്ള ഒരു വെള്ളച്ചാട്ടം കാണാനായിട്ട് സാധിക്കുന്നത്. ഭൂമിക്കടിയിൽ ഉള്ള വെള്ളച്ചാട്ടം എന്ന അർത്ഥത്തിൽ Patale Chhango എന്നാണ് ഈ വെള്ളച്ചാട്ടം അറിയപ്പെട്ടിരുന്നത്. Pokhara യിലെ ഫേവ തടാകത്തിൽ നിന്നും ഭൂമിനിരപ്പിൽ നിന്ന് നൂറടിയോളം താഴത്തുകൂടി അഞ്ഞൂറടിയോളം നീളത്തിൽ പ്രകൃതി തന്നെ ഒരുക്കിയിരിക്കുന്ന ഒരു തുരങ്കത്തിലൂടെ എത്തുന്ന ജലമാണ് ഈ ഗുഹയ്ക്കുള്ളിലെ വെള്ളച്ചാട്ടമായിട്ട് മാറുന്നത്. വീഡിയോയുടെ ഇൻട്രൊഡക്ഷനിൽ നമ്മൾ പറഞ്ഞതുപോലെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നില് ഇവിടെ നീരൊഴുക്കിൽപ്പെട്ട് മരിച്ചുപോയ സ്വിറ്റ്സർലാൻഡുകാരിയായ വിനോദസഞ്ചാരിയുടെ പേരിലാണ് ഈ വെള്ളച്ചാട്ടം Devi's Fall എന്ന് ഇപ്പോൾ അറിയപ്പെടുന്നത്. ഭർത്താവിനോടൊപ്പം ഈ വെള്ളച്ചാട്ടത്തിൻ്റെ മുമ്പായുള്ള നദിയിൽ നീന്തുകയായിരുന്ന ഡേവിസ് അപ്രതീക്ഷിതമായി ഡാം തുറന്നു വിട്ടത് മൂലം ഉണ്ടായ ശക്തമായ നീരൊഴുക്കിൽപ്പെടുകയായിരുന്നു. മൂന്നാം ദിവസമാണ് ഡേവിസിൻ്റെ മൃതദേഹം കുറച്ച് അകലെയായി നദിയിൽ നിന്ന് ലഭിച്ചത്. ഡേവിസിൻ്റെ മരണശേഷം കുറച്ച് നാളുകൾക്ക് ശേഷം അവരുടെ അച്ഛൻ Pokhara സന്ദർശിക്കുകയും തൻ്റെ മകളുടെ ഓർമ്മയ്ക്കായി ഈ വെള്ളച്ചാട്ടത്തിന് Devi's Fall എന്ന് പേര് നൽകണം എന്ന് പ്രാദേശിക ഭരണകൂടത്തിനോട് അപേക്ഷിക്കുകയും ചെയ്തു. ഈ പ്രദേശത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്കായി അദ്ദേഹം സംഭാവനകൾ നൽകുകയും ചെയ്തു.
ഈ ഡേവിസ് വെള്ളച്ചാട്ടത്തിൻ്റെ ഭൂമിക്ക് മുകളിലുള്ള ഭാഗം ഇവിടെ നിന്ന് ഏകദേശം നൂറടി മാറി റോഡിൻ്റെ എതിർവശത്തായി നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഗുഹയ്ക്കുള്ളിൽ ഗുപ്തമായ നിലയിൽ ശിവലിംഗം കണ്ടെത്തിയത് കൊണ്ടാണ് ഈ ഗുഹാക്ഷേത്രത്തിന് ഗുപ്തേശ്വര മഹാദേവ ക്ഷേത്രമെന്ന് പേര് വരുന്നത്. പതിനാറാം നൂറ്റാണ്ടിൽ നാട്ടുകാർ കണ്ടെത്തുന്നതിനും വളരെ മുമ്പ് തന്നെ ഇവിടെ ആരാധനകൾ നടന്നിട്ടുണ്ടെന്നും കാലപ്രവാഹത്തിൽ ഗുഹാമുഖം മറഞ്ഞു പോയതായിരിക്കാം എന്നുമാണ് കരുതപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് ഈ ഗുപ്തേശ്വര മഹാദേവ ക്ഷേത്രം ഇന്ന് കാണുന്ന രീതിയിലുള്ള പ്രവേശന കവാടമൊക്കെ പണിത് പുനർനിർമ്മിച്ചത്. ഈ ഗുഹാക്ഷേത്രത്തിന്റെ മുകൾ ഭാഗത്തായി ഒരു രാധാകൃഷ്ണ ക്ഷേത്രവും ഒരു ഭജന മണ്ഡപവും നമുക്ക് ഇന്ന് കാണുവാനായിട്ട് സാധിക്കും.
ഈ ഗുപ്തേശ്വര ക്ഷേത്രത്തിൻ്റെ മുന്നിലായിട്ട് ഇതുപോലെ വളരെ വലിയൊരു സാലഗ്രാമം വെച്ചിരിക്കുന്നത് കാണാം. അപ്പോൾ ഇവിടെ ഇതാണ് ഈ കാണുന്ന ആ നാഗത്തിൻ്റെ താഴെയായിട്ട് കാണുന്നതാണ് വളരെ വലിയൊരു സാലഗ്രാമമാണ്. ഇവിടെ കുറച്ച് മുന്നിലായിട്ട് വേറെ ഒരു അനന്തശയനമാണെന്ന് തോന്നുന്നു. അനന്തശായി ഭഗവാന്റെ ഒരു വിഗ്രഹമാണ് ഇവിടെ ഉള്ളത്. നമ്മൾ ഗുപ്തേശ്വര ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങി റോഡ് ക്രോസ് ചെയ്ത് വന്ന് കുറച്ചും കൂടെ അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പം ഇടത്ത് സൈഡിലായിട്ടാണ് Devi's Fall എന്ന് പറഞ്ഞ ഇവിടുത്തെ പ്രസിദ്ധമായിട്ടൊരു വെള്ളച്ചാട്ടമാണ്. അതിൻ്റെ ഒരു ഭാഗമാണ് നമ്മൾ ആ ക്ഷേത്രത്തിൻ്റെ അകത്തോട്ട് നമ്മൾ ആ ഗുഹയ്ക്കകത്ത് ഇറങ്ങിയപ്പം ഇതേ ഈ വെള്ളച്ചാട്ടത്തിന് തന്നെ ഒരു ഭാഗമാണ് കണ്ടത്. അതിൻ്റെ മറ്റൊരു ഭാഗമാണ് ഈ റോഡിൻ്റെ ഇടത്ത് സൈഡിലായിട്ടുള്ളത്. നമ്മൾ അങ്ങോട്ട് Devi's Fall കാണാനായിട്ടാണ് പോകുന്നത്. നമുക്ക് അവിടെ എടുത്ത ടിക്കറ്റ് കൂടാതെ ഇവിടെയും വേറെ ടിക്കറ്റ് എടുക്കണം. ഡേവിസ് ഫാളിലോട്ട് കയറാനായിട്ടും ടിക്കറ്റ് എടുക്കണം. ഇവിടെ ടിക്കറ്റിൻ്റെ റേറ്റ് ഫോറിൻ സിറ്റിസണ് നൂറ്റൻപത് രൂപയാണ്. നമ്മളിപ്പോൾ ഇവിടെ ഫോറിൻ സിറ്റിസണാണ്, അതുകൊണ്ട് നമ്മൾ ഇവിടെ ടിക്കറ്റ് എടുക്കണം. നൂറ്റൻപത് രൂപയുടെ ടിക്കറ്റ് എടുത്തിട്ട് വേണം നമുക്ക് ഡേവിസ് ഫാളിനകത്തോട്ട് കയറാനായിട്ട്. ഇവിടെ ഇങ്ങനെ ഈ ഈ സ്ഥലത്തിൻ്റെ ഒരു ചെറിയൊരു മാപ്പ് വരച്ച് വെച്ചിട്ടുണ്ട്. എക്സിറ്റ് വെളിയിലോട്ട് പോകാനുള്ള വഴി ലോർഡ് ബുദ്ധയുടെ ചെറിയൊരു പ്രതിമ ഇവിടെ ഉണ്ട്. മനകാമന ഭഗവതി സമ്മർ ഹൗസ് എന്നും പറയുന്ന നേരെ മുന്നിൽ. അപ്പം Devi's Fall ഈ സൈഡിലോട്ടാണ് പോകേണ്ടത്. അന്നപൂർണ്ണ മൗണ്ടൻ റേഞ്ച് എന്ന് പറഞ്ഞിട്ട് ഇവിടെ മൗണ്ടൻ്റെ ഒരു ചെറിയ മാതൃകയാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഇതാണ് അന്നപൂർണ്ണ മൗണ്ടൻ റേഞ്ചിൻ്റെ ഒരു മാതൃക ഇവിടെ വെച്ചിട്ടുള്ളത്. ഇത് ഈ ഹിമാലയത്തിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഈ അന്നപൂർണ്ണ മൗണ്ടൻ റേഞ്ച് ഉള്ളത്. അപ്പോൾ ഈ അന്നപൂർണ്ണ മൗണ്ടൻ റേഞ്ചിലാണ് നമ്മൾ മുക്തിനാഥിലോട്ട് പോകുന്നത്. മുക്തിനാഥിലോട്ട് പോകുമ്പോൾ ഇതിൻ്റെ കൂടുതൽ കാഴ്ചകളൊക്കെ നമുക്ക് അവിടെ കാണാം. ഇവിടെ ഇങ്ങനെ പൈസ മുകളിൽ നിന്ന് ആൾക്കാർ ഇടുന്നുണ്ട്. അത് കറക്റ്റ് ആ വിഗ്രഹത്തെ ചെന്ന് വീഴുന്ന പോലെ ഇടാനായിട്ടാണ് ആൾക്കാർ ശ്രമിക്കുന്നത്. ഇവിടെ ഇങ്ങനെ കുറച്ച് ശില്പങ്ങൾ കാണാം. ഗണപതി ഭഗവാന്റെ ഒരു രൂപമാണ് ഇവിടെ കല്ലിൽ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ശിവലിംഗം കാണാം. നന്ദി ഭഗവാന്റെ ഒരു വിഗ്രഹവും ഇവിടെ കാണാം. ഉണ്ട്. ഈ കാണുന്നതാണ് ഗുഹ. ഈ കാണുന്ന ഇതിൻ്റെ ഈ ഭാഗമാണ് നമ്മൾ ആ ഗുഹയ്ക്കുള്ളിൽ നിന്ന് കണ്ടത്. അപ്പോൾ ഇതുകൊണ്ട് ഇതിൻ്റെ ഉള്ളിലോട്ടുള്ള ഗുഹയുടെ ആ ഭാഗമാണ്. ഇതാണ് പറഞ്ഞ ഏകദേശം രണ്ടായിരം മീറ്ററോളം നീളത്തിൽ വ്യാപിച്ച് കിടക്കുന്ന ഗുഹയാണിത്. അപ്പോൾ ഇതാണ് Devi's Fall എന്ന് പറയുന്നത്. അപ്പോൾ ഈ രീതിയിൽ വരുന്ന ചെറിയ അരുവിയാണ് വലിയ വെള്ളച്ചാട്ടമായിട്ട് താഴോട്ട് ഒഴുകുന്നത്.
Pokhara യിലെ ഗുപ്തേശ്വര മഹാദേവ ഗുഹാക്ഷേത്രത്തിന്റെയും ഡേവിസ് വെള്ളച്ചാട്ടത്തിന്റെയും ഒക്കെ കാഴ്ചകളുമായി ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവർക്കും നമസ്കാരം.